ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy, എല്ലാവർക്കും നല്ല സ്പേസ് സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ വന്നിട്ട് ആ ഒരു നെതറൈറ്റ് മൈൻ ചെയ്യായിരുന്നു. ഇതുവരെ എനിക്കിതാ പത്തെണ്ണം പിന്നെയും കിട്ടി. ഇതുപോലെ പത്തെണ്ണം എനിക്ക് മുമ്പും കിട്ടിയിട്ടുണ്ട്. അന്ന് ആ ഒരു വിതരണ എടുത്ത് ഡെഡായിട്ട് അത് തന്നെ അങ്ങ് പോയി. പക്ഷേ ഇന്ന് ഞാൻ കണ്ടുപിടിച്ച ഈ പത്ത് ഡിഗ്രി വെച്ചിട്ട് ഞാൻ നെതറൈറ്റ് ആർമർ ഉണ്ടാക്കൂല, ഒരുപാട് ഡയമണ്ട് കണ്ടുപിടിക്കും. അത് തന്നെ ഞാൻ എന്റെ ചാനലിനകത്ത് ഇതുവരെയായിട്ട് ഉണ്ടാക്കാത്തൊരു സാധനം ഞാനിന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്, ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ. ഇന്ന് ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. ആദ്യം ഞാൻ എന്തായാലും എന്റെ എക്സൈറ്റ്മെന്റും കൊണ്ട് നേരെ ഒന്ന് വീടെത്തിക്കോട്ടെ. വീട്ടിലോട്ട് പോയിട്ട് ഞാൻ നിൽക്കുന്ന കാര്യം ഒന്ന് സേഫ് ആയിട്ട് എന്താണ് കാര്യം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡിൽ നിന്ന് കഷ്ടപ്പെട്ടിട്ട് ഞാൻ എന്താ എന്റെ ഒരു ബേസിന് മുമ്പിലായിട്ട് ഒരു സ്ലൈം ഫാർമും ഉണ്ടാക്കി, കൂടെ ഒരു ഹണി ഫാർമും ഉണ്ടാക്കി. ഇത് ഞാനിവിടെ ഉണ്ടാക്കാനുള്ള കാരണമേ ആ ഒരു ഫ്ലൈ മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതേ ഫ്ലൈ മെഷീനിലോട്ട് നമുക്ക് T N T duper attach ചെയ്തിട്ട് ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ ഉണ്ടാക്കാൻ പറ്റും. അതാണ് എനിക്ക് ഇന്ന് ചെയ്യാൻ വേണ്ടി പ്ലാൻ. ആ പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേറൊരു സാധനം കൂടി വേണം, അത് ആ ഒരു കോറലാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ എനിക്കൊരു കടലും ഒന്ന് കണ്ടുപിടിക്കണം. ആ ഒരു കോറൽ റീഫിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എന്താ ഈ ഒരു ഡയറക്ഷനിൽ ഞാൻ എപ്പോഴോ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറന്നുപോയി അതും കൂടെ എടുത്തോണ്ട് വരാം. ആ ഒരു സാധനം കൂടി മാത്രമേ ഉള്ളൂ ഇനി മേജറായിട്ട് ആ ഒരു മൈനിങ് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം. ബാക്കിയുള്ള മെയിൻ ഐറ്റംസ് എല്ലാം ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഓക്കെ, ഒരുപാട് നേരം നിന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ഈ ഒരു കോറൽ റീഫ് കണ്ടുപിടിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് ഒന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് റോക്കറ്റ് എല്ലാം ക്രാഫ്റ്റ് ചെയ്ത് പിന്നെ ഒരുപാട് ദൂരം പറക്കേണ്ടി വന്നു. എന്റെ എലൈറ്റർ കണ്ട പകുതി ഡ്യൂറബിലിറ്റിയും തീർന്നു. ഇത് കണ്ടുപിടിക്കാനുള്ള കാരണം നേരെ താഴോട്ട് വന്നിട്ട് ദാ ഈ ഒരു സാധനം, ഇതിനെ നമുക്ക് കുറച്ചൊന്ന് കളക്ട് ചെയ്തെടുക്കണം. ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ ആ ഒരു ടി എൻ ഡൂപ്പ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇങ്ങനെ തന്നെ വെക്കൂല, ഇതിനെ ഓപ്പൺ എയറിൽ വെച്ചിട്ട് ഡ്രൈ ആക്കും, എന്നിട്ട് അതിനെ വെക്കും. ഇതിനെ ഞാൻ കൊണ്ടുവന്ന് ദാ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ ഇതിന്റെ ആ ഒരു കളർ മാറാനുള്ളതാണ്. അതാ കണ്ട, ഇതേപോലെ ഈ ഒരു കളർ മാറും. ഇതിനെ വേണം അതിനകത്തോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ, ഈ ഒരു ഡെഡ് കോറൽ റീഫ്. ഓക്കെ, ഇനി ഞാൻ തിരിച്ചൊന്ന് വീട്ടിലോട്ട് പൊയ്ക്കോട്ടെ. ഏതാണ്ട് നാലായിരം ബ്ലോക്ക് ഞാൻ പറന്നു വന്നു. ഓക്കെ, അതും കൊണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് എത്തിയെന്ന് മാത്രമല്ല ആ ഒരു മൈനിങ് മെഷീൻ ഉണ്ടാക്കേണ്ട ഐറ്റംസും ഞാൻ ദാ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഇൻവെന്ററിക്കകത്ത്. ഇനി ഇതും കൊണ്ട് നേരെ താഴോട്ട് ഇറങ്ങിയാൽ മതി. ഓക്കെ, ആദ്യം തന്നെ ഞാൻ ഒരുപാട് സ്റ്റെയർ കേസ് ഉണ്ടാക്കാം. എന്നിട്ട് ഇതിനെ എനിക്ക് എന്റെ മൈനിങ് ഏരിയക്കകത്ത് ഒന്ന് താഴോട്ട് വരെ വെക്കണമായിരുന്നു, നല്ല സ്പീഡിൽ താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ ഞാൻ തിരിച്ചെന്റെ ആദ്യത്തെ ബേസിലോട്ട് വന്നിട്ട് ഒരുപാട് ദിവസമാവുന്നു. Meenukutty WhatsApp, rocket to WhatsApp, Beebu WhatsApp. Meenukutty അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് ഇവിടെ. ഓക്കെ, ഈ ഒരു സ്റ്റെയർ കേസ് ഇത് എനിക്ക് നല്ല സ്മൂത്ത് ആക്കണം. ഓരോ ബ്ലോക്ക് വീതം എന്താ ഇവിടെ നിന്നെടുത്ത് മാറ്റിയിട്ട് ഏറ്റവും താഴെ വരെ കുറച്ച് ഈ ഒരു സ്റ്റെയർ കേസ് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്തോട്ടെ, അതാ വരുന്നത്. ഓക്കെ, ആ ഒരു സ്റ്റെയർ കേസും വെച്ച് ഞാൻ ഈ ഒരു പാത്ത് നല്ല സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ ഒരു മൈനിങ് മെഷീൻ ഉണ്ടാക്കേണ്ടത് എന്താ ഈ ഒരു വൈ ലെവലാണ്, വൈ ലെവൽ അൻപത്തി മൂന്നില്. അതിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഒരുപാട് ബ്ലോക്ക് എല്ലാം കുഴിച്ച് മാറ്റി ഒരുപാട് സ്പേസും നമുക്ക് ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ ഞാൻ ടോട്ടൽ മൂന്ന് മൈനിങ് മെഷീൻ ഉണ്ടാക്കുന്നുണ്ട് അടുപ്പിച്ചടുപ്പിച്ച്. അതാകുമ്പോൾ എനിക്ക് ഒരുപാട് ഏരിയ ഒരുമിച്ച് കവർ ചെയ്യാൻ പറ്റും. ഇത് സംഭവം ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, പക്ഷേ ഒരുപാട് സ്പേസ് വേണം ഇതൊന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ലാവ പൂൾ. ഇതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് എല്ലാം കുഴിച്ച് മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോൾ എങ്ങനെ ഒരു ലാവ പൂളോട് ചെന്ന് കയറി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അത് അവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് വേറെ എവിടെയും കൊണ്ടുവയ്ക്കണം, അതല്ലെങ്കിൽ ആ ലാവ പൂൾ മൊത്തത്തിൽ ആ ഒരു സാൻഡോ ഗ്രാവലോ കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ഡിലീറ്റ് ആക്കണം. ആ ഒരു കാര്യം ഒഴിച്ച് ഇത് അടിപൊളിയാണ്. ഓക്കെ, ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏതാണ്ട് ഒരു അഞ്ച് ബ്ലോക്ക് ഹൈറ്റിൽ ഞാൻ ഈ ഒരു ബ്ലോക്ക് മാറ്റുന്നത്. ആ പിന്നെ ഈ ഒരു ബ്ലോക്ക് എല്ലാം കുഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ആ ഒരു ബീക്കൺ ഞാൻ പൊട്ടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ കൊണ്ട് വെച്ചാലും വേറെ കാര്യമൊന്നുമില്ല. ഈ ഒരു ഡീപ് സ്ലേറ്റ് അങ്ങനെയാണ്, ബീക്കൺ വെച്ചാലും ഈ ഒരു ബ്ലോക്ക് പൊട്ടി വീഴുന്ന സ്പീഡിൽ അധികം വ്യത്യാസമൊന്നും വരില്ല. ഓക്കെ, അത് ഞാൻ എന്താ വലിയൊരു സ്പേസ് ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് വേണം ആ ഒരു മെഷീൻ ഉണ്ടാക്കി വെക്കേണ്ടത്. അത് ടോട്ടൽ മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കി വെക്കാൻ വേണം. അത് എവിടെ വരണമെന്നും ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഒന്ന് മാർക്കും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ബിൽഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ കൊണ്ടുവന്ന ഈ റിയാക്ഷൻ ഡിബ്രി എടുത്ത് ഇത് നമുക്കിവിടെ മൂന്ന് പീസ് ഇങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കണം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സാധനം ടി എൻ ഡി വീണാലും പൊട്ടിത്തെറിക്കൂല, ഒന്നാമത്. രണ്ടാമത് നമുക്ക് ആ ഒരു പിസ്റ്റം വെച്ചിട്ട് ഇതിനെ പുഷ് ചെയ്യാനും പറ്റും. അതാണ് നമ്മൾ ഇതിവിടെ വയ്ക്കുന്നത്. എന്നിട്ട് ഇതിന്റെ ബാക്കിലായിട്ട് ഈ ഒരു ജാക്കോ ലാൻഡാണ് മൂന്നെണ്ണം എന്താ ഇങ്ങനെ വയ്ക്കണം. ഇത് വയ്ക്കാനുള്ള കാരണം നമുക്കിത് ആ ഒരു വെട്ടോ തന്നോളും. ഇത് കുഴിച്ച് കുഴിച്ച് മുമ്പോട്ട് പോകും തോറും എനിക്ക് പെട്ടെന്ന് ഈ ഒരു ടോർച്ച് വയ്ക്കേണ്ടി വരില്ല. ഈ ഒരു ലൈറ്റും കൂടി ഇതിൽ തന്നെ കാണും, ഏതാണ്ട് ഒരു കാറിന്റെ ഹെഡ്ലൈറ്റ് പോലെ. നിൽക്കേ, ഇത് നമുക്ക് പവർ ചെയ്യാൻ പറ്റുമല്ലോ, അത് നീങ്ങുമല്ലോ, അതോ പൊട്ടി വീഴുമോ അത്? ഇത് ഞാൻ വെച്ചിങ്ങനെ ഓ നോ, അത് പൊട്ടി പോവായിരുന്നു. ഞാൻ അതിൻ്റെ കാര്യം ഓർത്തില്ല. അത് പുഷ് ചെയ്യാൻ പറ്റുന്ന ബ്ലോക്ക് വേണം, ലൈറ്റ് തരുന്ന പുഷ് ചെയ്യാൻ പറ്റുന്ന ബ്ലോക്ക്. മറ്റേ ഗ്ലോ സ്റ്റോൺ പറ്റുമോ? അതെൻ്റെ കയ്യിൽ കാണണം. വീട്ടിലോട്ടൊന്ന് പറന്ന് വന്നിട്ട് എൻ്റെ ലൈറ്റിങ് പെട്ടിക്കകത്ത് ആ ഇരുപത്താറെണ്ണം ഉണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഒൻപതെണ്ണം കയ്യിലോട്ട് എടുത്തിട്ട് ഒരു ടെസ്റ്റ് ഞാനൊന്ന് നടത്തി നോക്കട്ടെ. ഇത് ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു പിസ്റ്റം വെച്ച് അതിനെ എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുമോ? ആ ഓക്കെ, അത് നമുക്ക് പറ്റും. അപ്പോൾ ഇത് തന്നെ മതി. ലൈറ്റിന് ലൈറ്റും കിട്ടിക്കോളും. ഓ, പിക്കാസ് മാറിപ്പോയി. നമുക്കതിനെ പുഷ് ചെയ്യാനും പറ്റും. ആ പിന്നെ ഈ ഒരു മൈനിങ് മെഷീൻ വയ്ക്കുമ്പോൾ നമുക്ക് വേറെ അഡ്വാൻറ്റേജ് കൂടെ ഉണ്ട്. ഒരുപാട് ഡീപ് സ്ലേറ്റ് കിട്ടും. നിങ്ങൾക്കറിയാം എൻ്റെ ബേസ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരുപാട് ആ ഒരു ഡീപ് സ്ലേറ്റ് ബ്രിക്ക് വെച്ചിട്ടാണ്. അപ്പോൾ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്ലോക്കും എനിക്ക് ഇത് വെച്ചിട്ട് തന്നെ ഒപ്പിക്കാൻ പറ്റും, ആ ഒരു ഡയമണ്ട് ഒപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഓടി നേരെ താഴോട്ട് വന്നിട്ട് ബാക്കി ജോലി. ഇതിന്റെ ബാക്കിലോട്ട് മൂന്ന് ഗ്ലോ സ്റ്റോൺ ഇതിങ്ങനെ. ഇനി ഈ ഒരു പിസ്റ്റം പൊട്ടിച്ചെടുത്തിട്ട് അത് ഒരു ബ്ലോക്ക് കൂടെ നീക്കി ദാ ഇവിടെ വേണം വെക്കാൻ ഇതുപോലെ. ഇനി എൻ്റെ ഒബ്സർവർ എടുത്തിട്ട് അത് ദാ ഇവിടെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ആ ഒബ്സർവറിന്റെ ബാക്കിൽ ഒരു മതില് ദാ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് ഒരു സ്ലാബ് ദാ ഇവിടെ വെക്കണം. ഒരു സ്ലൈം ബ്ലോക്ക് അതിന്റെ മേളിൽ, ഒരു ഫുൾ ബ്ലോക്ക് അതിന്റെ ബാക്കിൽ, എന്നിട്ട് വേറെ സ്ലൈം ബ്ലോക്ക് അതിന്റെ മേളിൽ. ഇനി എൻ്റെ ഒബ്സർവർ എടുത്തിട്ട് ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്ത് അത് മേളിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ ദാ ഇങ്ങനെ വെക്കണം, ദാ ഈ ഒരു ഷേപ്പിൽ. ഇനി ഒരു സ്ലൈം ബ്ലോക്ക് ഇതിന്റെ മേളിലും വെച്ച് ഒരു സ്റ്റിക്കി പിസ്റ്റൺ എടുത്ത് അത് അതിന്റെ ബാക്കിൽ എന്താ ഇങ്ങനെയും വെച്ച് വേറെ സ്ലൈം ബ്ലോക്ക് അതിന്റെ ബാക്കിൽ നോർമൽ പിസ്റ്റൺ എടുത്തിട്ട് അതിന്റെ മേളിൽ സ്ലൈം ബ്ലോക്ക് അതിന്റെ മുമ്പിൽ, എന്നിട്ട് വേറെ പിസ്റ്റൺ അതിന്റെ മുമ്പിൽ. ഇതൊരു ഫ്ലൈയിങ് മെഷീനാണ്, വെർട്ടിക്കലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് ഓണാക്കുമ്പോൾ ഈ ഒരു സംഭവം മുഴുവനും ഇത് മുമ്പിലോട്ട് പുഷ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ഇനി ഒരു ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെ വെച്ച് അതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഒരു not block എന്താ ഇതിന്റെ മേളിൽ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഒരു ഒബ്സർവർ അതിലോട്ട് നോക്കി നിൽക്കുന്നത് പോലെ എന്താ ഇവിടെയും വെക്കണം. ഓക്കെ, ഇനി ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു കോറൽ ഫാൻ ഒന്ന് എടുത്തിട്ട് അതൊന്ന് ഈ ഒരു ഒബ്സർവറിന്റെ മേളിൽ എന്താ ഇങ്ങനെ അങ്ങ് വെക്കണം. എന്നിട്ടൊരു സ്ലൈം ബ്ലോക്ക് എടുത്ത് അതിന്റെ മേളിൽ എന്താ ഇങ്ങനെ വെക്കണം. എന്നിട്ടൊരു സ്ലാബ് എന്താ ഇവിടെ. ഇനി രണ്ട് ടെമ്പററി ബ്ലോക്ക് എന്താ ഇങ്ങോട്ട് വെച്ച് ഒരു ഡിറ്റക്ടർ റെയില് അതിന്റെ മേളിൽ ദാ ഇവിടെയും വെച്ച് അതിന്റെ മേളിൽ ഒരു മൈൻകാട്ട് വിത്ത് ചെസ്റ്റ് ദാ ഇതുപോലെയും വെച്ചിട്ട് ഒരു ടി എൻ ഡി എടുത്ത് ദാ ഇവിടെയും പ്ലേസ് ചെയ്ത് എൻ്റെ ഈ ഒരു പിസ്റ്റൺ എടുത്ത് ഇതിന്റെ സൈഡിൽ എന്താ ഇങ്ങനെ വെക്കണം. എന്നിട്ടൊരു റെസ്റ്റോൺ ടോർച്ച് അതിൻ്റെ അടിയിലായിട്ട് എന്താ ഇങ്ങനെ വെക്കണം. അപ്പോൾ അത് പുഷ് ചെയ്ത് അങ്ങോട്ട് നീക്കി വെക്കും ആ ഒരു മൈൻകാട്ട്. അപ്പോൾ അത്രയും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിയാനുള്ളതാണ്. ഇത് മുഴുവൻ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ബാക്കി രണ്ടെണ്ണം കൂടി ബിൽഡ് ആക്കിയിട്ട് ഇതിനെ ടെസ്റ്റ് ചെയ്യണോ, അതോ ഇത് ടെസ്റ്റ് ചെയ്ത് വർക്കിംഗ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇത് തന്നെ രണ്ട് പ്രാവശ്യം കൂടി ഉണ്ടാക്കി വെക്കണോ? ആ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ആദ്യം ഈ ഒരു ഡിബ്രി കറക്റ്റായിട്ട് എവിടെ വരുമെന്ന് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട്, അതായത് അത് എവിടെയാണോ ഇരിക്കുന്നത് അതേപോലെ ഇതൊന്ന് മാർക്ക് ചെയ്ത് വച്ചിട്ട് നമുക്കതിനെ ഒരു പ്രാവശ്യം ഒന്ന് ഓണാക്കാം. ഒന്ന് രണ്ട് മൂന്ന്. ഇനി അതുപോലെ തന്നെ ബാക്കിലോട്ട് ഇതങ്ങ് ബിൽഡ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഒരേ ഒരു ക്ലിക്ക് ഒരേ ഒരു ക്ലിക്ക് മാത്രം ദോ ഇരിക്കുന്ന നോട്ട് ബ്ലോക്കിൽ ഞാനൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ഒരു ബ്ലോക്ക് മുമ്പിലോട്ട് നീങ്ങുകയും ചെയ്യും. ഈ ഒരു ടി എൻ ടി ഡൂപ്പായി നേരെ പുഷ് ചെയ്ത് ഈ ഒരു ഡിബ്രിയുടെ മേലെ വന്നിരുന്നിട്ട് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ആ ഒരു പൊട്ടിത്തെറിയിൽ ഇതിന് ചുറ്റുമുള്ള ഒരുപാട് ബ്ലോക്ക് അങ്ങ് മാറുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് വർക്ക് ആവാനുള്ളത്. ഇപ്പം ഞാനത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ അത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ വർക്കാവും, അതല്ലെങ്കിൽ ഈ ഒരു ടി എൻ ടി ഇവിടെ നിന്ന് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അതിൽ ഏത് നടന്നാലും ഇത് പ്രസ് ചെയ്തിട്ട് ഞാനൊരു നാലഞ്ച് ബ്ലോക്ക് ബാക്കിലോട്ടൊന്ന് മാറി നിൽക്കാം. എന്റെ പേര് Sudhy. ആ ഓക്കെ, വർക്കിംഗ് ആണ് വർക്കിംഗ് ആണ്. പൊട്ടിത്തെറി പൊട്ടിത്തെറി പൊട്ടിത്തെറി. ആ ഓക്കെ, പിന്നല്ലാതെ ഇതാണ് സംഭവം. ഇതാണ്ട ഒരു വരി ബ്ലോക്ക് ഇവിടെ നിന്ന് അതങ്ങ് കുഴിച്ച് മാറ്റി തന്നു. അപ്പോൾ ഇതേ സെയിം മെഷീൻ തന്നെ എനിക്കിനി രണ്ട് പ്രാവശ്യം കൂടി ഇങ്ങോട്ടൊന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. അതാകുമ്പോൾ ബാക്ക് ടു ബാക്ക് ആയിട്ട് എനിക്ക് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ദാ ഈ ഒരു മതിൽ കംപ്ലീറ്റ് മുമ്പിലോട്ട് കുറിച്ച് പോയിക്കൊണ്ടിരിക്കാൻ പറ്റും. അത് നിൽക്കാൻ ഞാൻ അതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ദാ രണ്ട് പ്രാവശ്യം കൂടി ഇവിടെ ദാ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഒരുപോലെ ഇരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെക്കെല്ലാം ചെയ്ത് നോക്കി. എല്ലാ ബ്ലോക്കും ഈ ഒരു മെഷീനിലോട്ട് ഞാൻ വെച്ചതുപോലെ തന്നെയാണ് ഈ രണ്ടെണ്ണത്തിലോട്ടും ഞാൻ വച്ചിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമ്മൾ ചെയ്തതുപോലെ തന്നെ ഓരോ ക്ലിക്ക് വീതം ഇതിൽ രണ്ടിലും കൊടുത്ത് ഒരു ബ്ലോക്കും കൂടി ഇതിനെ മുമ്പിലോട്ടൊന്ന് നീക്കി കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് മെഷീനും നമ്മൾ ഫസ്റ്റ് ഓണാക്കിയ ഒരു മെഷീൻ്റെ ലെവലിലോട്ട് എത്തിക്കോളും. എല്ലാം പിന്നെ ഒരുമിച്ച് നമുക്ക് ബാക്ക് ടു ബാക്ക് ആയിട്ട് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങ് പോയാൽ മതി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്യാം. എൻ്റെ പേര് Sudhy. ആ ഓക്കെ, അത് ടി എൻ ഇതാ ഡൂപ്പായി മുമ്പിലോട്ട് അത് തെറിക്കുകയും ചെയ്തു, പൊട്ടിത്തെറിച്ച് ഒരുപാട് ബ്ലോക്ക് ഇവിടെ നിന്ന് മാറുകയും ചെയ്തു. ഓക്കെ, ഇനി അടുത്തിത് എൻ്റെ പേര് Sudhy. ആ അതും കുഴപ്പമൊന്നുമില്ല. ഇതാ കണ്ട ടി എൻ ടി ഡൂപ്പായി ഇത് മുമ്പിലോട്ട് നീങ്ങുകയും ചെയ്തു, അത് അവിടെ ഇരുന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഓക്കെ, ഇപ്പം അതാ കണ്ട ഈ ഒരു മൂന്ന് മെഷീനും കറക്റ്റ് ഒരേ ലെവലാണ് നിൽക്കുന്നത്. ഇനി എനിക്ക് ഈ ഒരു മൂന്ന് മെഷീനും മുമ്പിലോട്ട് മൈൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നേരെ ഇങ്ങോട്ട് വരണം. ക്ലിക്ക്, ഓടി മുമ്പിലോട്ട് പോകണം, ക്ലിക്ക്, ഓടി മുമ്പിലോട്ട് പോകണം, ക്ലിക്ക്, ഇത്ര തന്നെ. അത് തന്നെ കംപ്ലീറ്റ് പൊട്ടിച്ച് പൊട്ടിച്ച് എല്ലാ സൈഡും ഇതുപോലെ അങ്ങ് മുമ്പിലോട്ട് പൊയ്ക്കോളും. ഇതാ കണ്ട, ഇങ്ങനെ ഓരോ പ്രാവശ്യം പൊട്ടിച്ചിട്ട് ഞാൻ തന്നെ ഇങ്ങനെ ഒന്ന് നോക്കണം, എന്തെങ്കിലും ഓരോ മനുഷ്യനാവശ്യമുള്ള ബ്ലോക്ക് എന്തെങ്കിലും എനിക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. അത് ഞാൻ അങ്ങനെ ഒന്ന് നോക്കിയില്ലെങ്കിൽ അടുത്ത് ഞാൻ ടി എൻ ടി പൊട്ടിക്കുമ്പോൾ അതങ്ങ് പൊട്ടിത്തെറിച്ച് പോകും. ഇതാ കണ്ട, ഇപ്പോൾ ഇവിടെ കുറച്ച് ഈ ഒരു റെസ്റ്റോൺ ബ്ലോക്ക് ഉണ്ട്, അത് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ അയണോർ എനിക്ക് വേണ്ട, അപ്പോൾ അതത്രയും തന്നെ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ക്ലിക്ക്, അത് മുമ്പിലോട്ട് നീങ്ങും, ക്ലിക്ക്, അത് മുമ്പിലോട്ട് നീങ്ങും, പിന്നെ ക്ലിക്ക്, അത് മുമ്പിലോട്ട് നീങ്ങും. എല്ലാം ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇതുപോലെ പൊട്ടി പൊട്ടി അങ്ങ് പൊയ്ക്കോളും. അടിപൊളിയല്ലേ അത്? വർക്കാവുന്നത് കാണുന്നതിന് എന്ത് രസം നോക്കി നോക്ക്. ആ ഇതാ ഗോൾഡ് കണ്ടു ഇപ്പോൾ. ഇതെൻ്റെ ഗോൾഡ്. ഇതുവരെയായിട്ട് നമ്മൾ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കാത്തത് കൊണ്ട് ഇത് നമുക്ക് യൂസ് ആവും, ഈ ഒരു ഗോൾഡല്ല. അപ്പോൾ ഇതായിരിക്കും ഇന്ന് മുതൽ സുധീണൻ്റെ ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ. ഇങ്ങോട്ട് വരണം, കുറച്ച് ഈ ഒരു ബ്ലോക്കിലൊന്ന് ക്ലിക്ക് ചെയ്യണം. എൻ്റെ പിക്കാസ് എനിക്ക് ലാഭിക്കാൻ പറ്റും, അതുപോലെ തന്നെ എനിക്ക് സമയം ലാഭിക്കാൻ പറ്റും. ഈ പ്രാവശ്യം പൊട്ടിയപ്പോഴൊന്നും കാണുന്നില്ല. ആ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ലൈറ്റ് ഞാൻ വെച്ചത് അതാണ്. ഇവിടെ ഏതെങ്കിലും ബ്ലോക്ക് എനിക്ക് അങ്ങനെ കുഴിക്കാൻ പറ്റിയത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. ആ ഒരു ടോർച്ച് എനിക്ക് വെച്ച് വെച്ച് പോകണമെന്നില്ല കംപ്ലീറ്റ്. ഇത് അടിപൊളിയായിട്ട് ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ട്. ഈ ഒരു ടി എൻ ടി ഡൂപ്പിംഗ് പരിപാടി ഞാൻ നേരത്തെ തന്നെ എൻ്റെ പഴയ വളരെ തന്നെ അലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് ബ്ലോക്കെല്ലാം കിട്ടിയേനെ. പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് വർക്കാവുന്നത് കാണുന്നതിന് എന്ത് രസം നോക്കി നോക്ക്. ആ നമ്മളെ ഫസ്റ്റ് ഡയമണ്ട് ഞാൻ ദാ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെ ഓണാക്കിക്കൊണ്ടങ്ങ് നിൽക്കരുത്. എന്നാൽ അടുത്ത പ്രാവശ്യം ഞാൻ അത് ഓണാക്കുമ്പോൾ ആ ഒരു ടി എൻ ടി വീണ് ഈ ഒരു ഡയമണ്ട് അങ്ങ് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഓണാക്കി ഓണാക്കി പതിയെ പതിയെ വേണം മുമ്പിലോട്ട് നീങ്ങാൻ. ഇനി അധികം സമയം എടുക്കൂല എനിക്ക് സ്റ്റാക്ക് കണക്കിന് ഡയമണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നെതറൈറ്റ് ആർമർ എടുക്കാൻ വേണ്ടി നമുക്കിനി വലിയ ബുദ്ധിമുട്ടൊന്നും കാണൂല. ഇനി ഇതേ സെയിം പരിപാടി തന്നെ നെതറിനകത്തോട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ആ പിന്നെ ബൈ the Y ഞാൻ ശ്രദ്ധിച്ചു, ഈ ഒരു മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചതുപോലെ ആ ഒരു ഹണി ബ്ലോക്കിന്റെ ആവശ്യം വന്നില്ല. ഇത് ഞാൻ പണ്ട് ആരോ ഉണ്ടാക്കിയത് കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഈ ഒരു സ്ലൈം ബ്ലോക്കിന്റെ കൂടെ തന്നെ ആ ഒരു ഹണി ബ്ലോക്ക് കൂടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് അതും കൂടി എനിക്ക് ആവശ്യം വരുമെന്ന്. ഇത് നല്ല രസമുണ്ട് കേട്ടാ. എനിക്ക് എൻ്റെ ഇൻവെന്ററി നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന്. ആവശ്യമുള്ള ബ്ലോക്ക് മാത്രം വന്ന് കുഴിച്ചാൽ മതി എനിക്ക്, ബാക്കിയുള്ളതെല്ലാം ഈ ഒരു മെഷീൻ തന്നെ നോക്കിക്കോളുമല്ലോ. ആ പിന്നെ ഇത് ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലും ആ ഒരു ലാവ പുള്ളോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ ലാവ എല്ലാം ക്ലിയർ ആക്കിയാലേ പിന്നെ എനിക്ക് ഈ ഒരു മെഷീൻ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ലാവ അങ്ങനെയാണ്, എനിക്ക് എളുപ്പത്തിലങ്ങ് റിമൂവ് ചെയ്യാൻ പറ്റൂല. ഇതെന്തായാലും ഉണ്ടാക്കാൻ നല്ല ഈസിയാണ്. ഞാൻ മിക്കവാറും ഈ ഒരു മൂന്ന് മെഷീൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഷൾക്കർ ബോക്സ് ഒന്ന് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതാകുമ്പോൾ ഇത് കംപ്ലീറ്റ് പൊട്ടിച്ച് ആ ഒരു ഒറ്റ പെട്ടിക്കകത്ത് വെച്ചിട്ട് എനിക്ക് പിന്നെ എവിടെന്നെങ്കിലും ഒരുപാട് ബ്ലോക്ക് മാറ്റണമെങ്കിൽ ഇത് മൂന്നങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി, നെതറിനകത്തായാലും എങ്ങനെയായാലും. അതുകൊണ്ട് ഈ ഒരു മൂന്നെണ്ണവും എനിക്ക് എത്രമാത്രം മുമ്പിലോട്ട് എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുമോ അത്ര ഞാൻ മുമ്പിലോട്ട് പുഷ് ചെയ്യാം. മാക്സിമം ബ്ലോക്ക് ഈ ഒരു മൂന്ന് മെഷീൻ വെച്ചിട്ട് ഞാൻ ഒപ്പിച്ചിട്ടേ ഇതിനെ ഞാൻ ഇവിടുന്ന് പൊട്ടിച്ച് മാറ്റുന്നുള്ളൂ. എൻ്റെ ഒപ്പം ഞാൻ ഇപ്പം തന്നെ അങ്ങ് എത്തിയതാ. എൻ്റെ സ്റ്റെയർ കേസ് ഇതായിരിക്കുന്നത്. എൻ്റെ മെഷീൻ ദാ പതിയെ പതിയെ പുഷായി പുഷായി ഇതോ അങ്ങ് വരെ എത്തി. ഇത് എന്ത് അടിപൊളിയല്ലേ. പിന്നെ ഇത് കംപ്ലീറ്റ് ഇതാണ്ട ഒരൊറ്റ വരയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലും വേറെ ബ്ലോക്കില്ല. ഒരൊറ്റ ബ്ലോക്കിന്റെ ഗ്യാപ്പിലാണ് ഈ ഒരു മൈനിങ് മെഷീൻ മൊത്തത്തിലിരിക്കുന്നത്. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഇതിങ്ങനെ മൂന്നെണ്ണം തന്നെ ഉണ്ടാക്കണം അങ്ങനെയൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ ഇനിയും മൂന്നെണ്ണം ഉണ്ടാക്കേണ്ട റീസൺ ഉറപ്പിച്ചിട്ട് വേറെ മൂന്നെണ്ണം കൂടി അങ്ങോട്ടുണ്ടാക്കി ഒരുപാട് ബ്ലോക്ക് ഇനിയും കുറിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ അതെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പിന്നെയും എനിക്ക് ഈ ഒരു ഡിബ്രി പോയി കണ്ടുപിടിക്കേണ്ടി വരും. ഡിബ്രി നമുക്ക് ഒപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും ഈ ഒരു മൂന്നെണ്ണം വെച്ചിട്ട് തന്നെ എനിക്ക് ഒരുപാട് സ്പേസ് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ ആവശ്യത്തിനുള്ള ഡയമണ്ട് ഒപ്പിക്കാൻ വേണ്ടി ഇത് തന്നെ ധാരാളം, ഇത് തന്നെ ധാരാളം. ആ ഇത് ഓരോ പ്രാവശ്യം പൊട്ടുമ്പോഴും ഒരേ ഒരു വരി ബ്ലോക്ക് മാത്രമേ പൊടിച്ച് മാറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഡയമണ്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് കാണാൻ പറ്റും. ആ എൻ്റെ ഇൻവെർട്ടർ ഇപ്പം തന്നെ ഒരുപാട് ബ്ലോക്ക് കൊണ്ട് നിറഞ്ഞു. ഞാനെന്നാ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ബ്ലാക്ക് ബാഗ് ഒരുപാടൊന്ന് എടുത്തോണ്ട് വരാം. ഇതുപോലെ നല്ല ഐറ്റംസ് എല്ലാം കിട്ടുമ്പോൾ അപ്പം തന്നെ പെട്ടിയിലോട്ട് ആക്കാൻ വേണ്ടിയിട്ട്. ആ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ ഒരു ടണലിന്റെ തുടക്കത്തിൽ തന്നെ ഒരുപാട് ചെസ്റ്റ് അടുക്കി വെച്ചാലും എൻ്റെ കയ്യിലോട്ട് കിട്ടുന്ന ഐറ്റംസ് എല്ലാം എനിക്ക് അതിനകത്ത് വെച്ചിരിക്കാൻ പറ്റും. വെറുതെ ഷൾക്കറിനകത്തുള്ള സ്പേസ് കളയണ്ട. ആ ആദ്യം തന്നെ അങ്ങനെ തന്നെ ചെയ്യാം. എൻ്റെ കയ്യിൽ എന്തായാലും ഇപ്പോൾ ഒരുപാട് പെട്ടിയിരിക്കുന്നുണ്ട്. ഇപ്പം കിട്ടിയതെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ചിട്ടിക്ക് സോർട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കാം. അതാവൻ മേലെ നോക്കിക്കോളും. എന്നിട്ട് എൻ്റെ ഈ ഒരു ചെസ്റ്റ് എടുത്തിട്ട് ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. മീനുക്കുട്ടി നീ വലതും കാണുന്ന എടി, ഞാൻ നല്ല ഡെവലപ്പ് ആയി. ഇപ്പോഴ് പണ്ട് കണ്ട താടിയൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ വരെ ഞാനോട്ടുണ്ടാക്കി. ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ വന്ന് ചുറ്റടിച്ചങ്ങ് നിന്നാൽ മതി, എൻ്റെ മൈനിങ് എല്ലാം മെഷീൻ തന്നെ ചെയ്തോളൂ. ഇപ്പോൾ ഈ ഒരു ടി എൻ ടി മെഷീൻ വെച്ചിട്ട് എല്ലാം ആയിട്ടുണ്ട്. ട്രീ ഫാർമിങ്, ഇപ്പോൾ ഡയമണ്ട് ഫാർമിങ്.
ആ ഒരു മെഷീൻ ഉണ്ടാക്കാനും ഒരുവിധം നല്ല ചീപ്പാണ്. എന്തെങ്കിലും നല്ല എക്സ്പെൻസീവ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിബ്രിയും പിന്നെ ആ ഒരു കോറൽ റീഫ് മാത്രമേ ഉള്ളൂ. അത് രണ്ടും ഒപ്പിക്കാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം നല്ല ഈസി ആയിരുന്നു. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ നടുക്കി വെച്ച് ഒരു ചെറിയൊരു സ്റ്റോറേജ് ഇവിടെ തന്നെ ഒന്ന് തട്ടിക്കൂട്ടാം. ഇതിനെ മതി, ഇതിനെ മതി. ഇതിനകത്തോട്ട് ഇനി കിട്ടുന്ന ബ്ലോക്കെല്ലാം കൊണ്ടങ്ങ് വെച്ചാൽ മതി, വെറുതെ കൊണ്ട് കളയാതെ. ഇതുപോലെ പൊട്ടി വീഴുന്ന ബ്ലോക്കെല്ലാം ഡീസ്പോണായി പോവേ, അല്ലെങ്കിൽ ഈ ഒരു ടി എൻ ടി വെച്ചിട്ട് തന്നെ പൊട്ടി തെറിപ്പിച്ച് കളയാ ചെയ്യാതെ എല്ലാം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചിരിക്കാം. ഈ ഒരു ഡീപ് സ്ലേറ്റ് ആയതുകൊണ്ട് ഇത് മൈൻ ചെയ്യാൻ വേണ്ടി നല്ല അനോയിങ് ആണ്. ഓക്കെ, എല്ലാം കുഴിച്ചെടുത്തു. ഇനി അടുത്ത ട്രിപ്പ് പോവട്ടെ. എല്ലാം കംപ്ലീറ്റ് ഒരു ക്ലിക്ക് കൊടുത്താൽ മതി. അതപ്പോൾ ബാക്കിയുള്ള ബ്ലോക്ക് കൂടെ അങ്ങ് പിടിച്ചോളും. ആ പിന്നെ ഇതിങ്ങനെ ഒരുപാട് മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ബാക്കിലോട്ടെല്ലാം ഇതുപോലെ ലൈറ്റ് കാണൂല. അവിടെയെല്ലാം ആ ഒരു മോബ് സ്പോൺ ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ഒരുപാട് മുമ്പിലോട്ട് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ഈ ഒരു ടോർച്ച് ബാക്കിലോട്ട് വയ്ക്കുന്നത് എനിക്ക് ഇത്തിരി സേഫ്റ്റി തരും. അല്ലെങ്കിൽ ആ ഒരു ക്രീപ്പർ എങ്ങാനും സ്പോണായിട്ട് എന്നെയും ഈ ഒരു ടി എൻ ടിനെയും പൊട്ടിത്തെറിപ്പിക്കും. ഡയമണ്ട് ഒന്നും ഞാൻ കാണുന്നില്ല. ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം. അടുത്ത് ആ ഒരു ഡയമണ്ട് ഓർ കാണുമ്പോൾ അതിനെ പൊട്ടിച്ചെടുത്ത് ഫോർച്യൂൺ ചെയ്തിട്ടേ ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നുള്ളൂ. ഏഹ് ഇതെന്താ? ഓ, എനിക്ക് തോന്നുന്നത് ആ ഒരു ഗ്രാവൽ എങ്ങാനും ഇതിന്റെ മേളിലൊന്ന് വീണ് കാണും. ആ ഒരു ടി എൻ ടി ഇങ്ങ് അറ്റത്തോട്ട് വീണ് കാണൂല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ ഒരു ഗ്ലോ സ്റ്റോൺ ഡസ്റ്റ് എനിക്ക് തിരിച്ച് കിട്ടി. അതെന്റെ കയ്യിൽ വെച്ചിട്ട് തന്നെ എനിക്ക് തിരിച്ച് ആ ഒരു ഗ്ലോ സ്റ്റോൺ ആക്കാനും പറ്റും. ഓ, ഒരു ഡസ്റ്റ് മിസ്സിംഗ് ആണല്ലോ. ആ കുഴപ്പമില്ല. ഇത് രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് വെച്ചാലും ഇത് നേരെ വർക്കാവാനുള്ളതാണ്, വർക്കാവുമായിരിക്കും. ഈ ഒരു ടി എൻ ടിക്കൊന്നും പറ്റാതിരുന്നാൽ മതി. ഈ ഒരു ഏരിയക്കകത്ത് എന്തോ സംഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എല്ലാം കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് കംപ്ലീറ്റ് ഒന്ന് ഓൺ ആക്കിയിട്ട് ഞാനിനി ശ്രദ്ധിക്കണം, എല്ലാ ബ്ലോക്കും പൊട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതേപോലെ തന്നെ ഈ ഒരു ഡിബ്രിയുടെ മേളിൽ ഗ്രാവൽ എങ്ങാനും വീണിരിക്കുന്നുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ആ ഇത് ഞാൻ പിന്നീട് ശരിയാക്കിക്കോളാം. മേലോട്ട് പോകുമ്പോൾ ഓരോ ഗ്ലാസ് കൂടെ കൊണ്ടുവന്നിട്ട് ഇത് ഞാൻ റീപ്ലേസ് ചെയ്യാം. ഇപ്പം നമുക്കിത് വർക്കായാൽ മതി. ഓരോ ക്ലിക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഇത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ. ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഏതെങ്കിലും ഒരു സിനിമയും ബാക്ക്ഗ്രൗണ്ടിലിട്ട് ഇതിങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങ് നിൽക്കണം. നല്ല രസമായിരിക്കും. ഒന്നിത് നല്ല രസമുണ്ട് ഇത്. ഓ ആ അതോ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഓ ജസ്റ്റ് മിസ്. ഇത് ഞാൻ കുറച്ചും കൂടെ ഇങ്ങോട്ട് നീക്കിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു ലാവയുടെ മേലോട്ടായിരുന്നു. ഇതിപ്പോൾ തന്നെ കണ്ടത് നന്നായി. ഇത് അടച്ചൊന്ന് ക്ലോസ് ആക്കിയിട്ട് എൻ്റെ ഡയമണ്ട് എവിടെ, എൻ്റെ ഡയമണ്ട് എവിടെ? ആ രണ്ടെണ്ണം കൂടെ കിട്ടി ടോട്ടൽ. അപ്പോൾ ഓ രണ്ടുമല്ല, ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. മിണ്ടി പോരത്. ആറെണ്ണം ആയിട്ടുണ്ട്, ആറെണ്ണം. ഒന്നും കൂടെ ഒപ്പിക്കണോ? ഒന്നും കൂടെ ഒപ്പിക്കാം. ഇതുപോലെ ക്യാവ് ഉണ്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല. ക്യാവിനെ ഒന്നും കൂടെ ആർക്കും പേടിയില്ല. അടുത്ത ട്രിപ്പ് പോവട്ടെ. ഒരു ബ്ലോക്കും കൂടി ഞാൻ എന്താ മുമ്പിലോട്ട് നീക്കിയിട്ടുണ്ട്. ഡയമണ്ട് എന്തെങ്കിലും ഉണ്ടോ? ഡയമണ്ട് ഒന്നുമില്ല. നമ്മളിപ്പോൾ കണ്ട ആ ഒരു ക്യാവിനകത്തുനിന്ന് ഒരു ക്രീപ്പർ ഇറങ്ങി വരുന്നതൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. അവൻ വന്ന് നോക്കുമ്പോൾ ഒരു താടി വന്ന് മൂന്ന് വലിയ ഗണ്ണ് വെച്ച് അവൻ്റെ വീട് മുഴുവൻ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ അതാ ഒരുപാട് ദൂരം മുമ്പിലോട്ടെത്തി. എന്തോ അവിടെ തുടങ്ങിയതായിരുന്നു ഞാൻ, ഇപ്പോൾ ദാ ഇങ്ങെത്തി ഞാൻ. പിന്നെയും ഞാൻ ഡയമണ്ട് ഒന്നും ഇവിടെ കാണുന്നില്ല. ഒരുപാട് ഈ ഒരു ഡീപ് സ്ലേറ്റ് കിട്ടുകയും ചെയ്തു. അടുത്ത് പിന്നെയും മുമ്പിലോട്ട് പോവട്ടെ. അടുത്ത പൊട്ടിത്തെറിയിലും ഡയമണ്ട് ഒന്നും ഞാൻ കാണുന്നുമില്ല.
ഓ, എനിക്കിപ്പം തന്നെ വേറൊരു ഐഡിയ കിട്ടി. ഇപ്പം ഞാനേ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇത് ഞാനിങ്ങനെ കുഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ആ ഒരു ലാവ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പൊട്ടിച്ചെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കണമെന്ന്. അതെനിക്ക് ദൂരോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ഇവിടെ നിന്നുണ്ടാക്കിയിട്ട് അങ്ങോട്ടല്ലേ പൊട്ടിച്ചത്. അതങ്ങനെ പോയിട്ട് എവിടെയെങ്കിലും ലാവ കണ്ടാലേ അതിനെ പൊട്ടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വയ്ക്കണം. ഇവിടെ നിന്ന് അങ്ങോട്ട് വയ്ക്കാതെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കണം ആ ഒരു ലാവ കാണുന്നത് വരെ. അത് തന്നെ. ഇത് നിങ്ങൾ നോക്കിക്കോ, ഈ കിട്ടിയ ബ്ലോക്കെല്ലാം ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് അങ്ങ് വെച്ചിരിക്കുക, ഒന്നും കൊണ്ട് കളയാതെ. ഇനി ഒന്നും കൂടി ആ ഒരു ഡയമണ്ട് ഓർ പെട്ടെന്നാവട്ടെ. ക്ലിക്ക് ക്ലിക്ക് പിന്നെ ക്ലിക്ക്, ഡയമണ്ട്, ഡയമണ്ട് ഇല്ല, ഡയമണ്ട് ഇല്ല, ഡയമണ്ട് ഇല്ല. കമോൺ, പിന്നെയും ക്ലിക്ക് ക്ലിക്ക് ക്ലിക്ക്. ഡയമണ്ട് അവിടെ ഇല്ല, ഇവിടെയുമില്ല, ഇവിടെയുമില്ല. ഓ നോ, ഇത് നല്ല രസമുണ്ട്. ജാവയ്ക്കകത്ത് ആരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റാണ്. നിങ്ങളുടെ വേൾഡിനകത്ത് നിങ്ങൾ ഈ ഒരു ടി എൻ ടി ഡൂപ്പിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയാൽ നല്ല രസമുണ്ട്. ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു ഗ്ലിച്ചൊന്നും യൂസ് ചെയ്യാതെ ഗെയിമിനകത്ത് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ആ ഒരു സാൻഡ് ഫാർമിങ് അത് ലീഗലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി ഗെയിമിനകത്തോട്ട് മോജാങ് ആഡ് ചെയ്താലേ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് പോലും എനിക്ക് ഈ ഒരു മെഷീൻ ഉണ്ടാക്കി വെക്കാൻ പറ്റിയാനെ. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ ഒരു ഗ്ലിച്ച് യൂസ് ചെയ്യാതെയാണ് കളിച്ചത്. അതിനകത്താണ് അത് നന്നായിട്ട് യൂസ് ചെയ്യാൻ. ആ ഈ ഒരു ടോർച്ച് വയ്ക്കാൻ സമയമായി. ഡയമണ്ട് ഓ ദോ ഇരിക്കുന്നത് കണ്ട, ദാ ഇരിക്കുന്നത് കണ്ട, ഇതെൻ്റെത്. ഓ നാലെണ്ണം, യെസ്. ഓ ഇനിയുണ്ട്. എന്നെ സമ്മതിക്കണം. ദാ പതിനൊന്ന് പീസ് കിട്ടി, പതിനൊന്ന് പീസ്. വേറെ ഇല്ലല്ലേ? ഓ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ട്, അതോടെ കൊണ്ട് അതോടെ കൊണ്ടുപോകാൻ കയ്യിലിരുന്നോട്ട്. ഇത് നിങ്ങൾ നോക്കിക്കോ, മിക്കവാറും ചുമ്മാ കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡയമണ്ട് എൻ്റെ കയ്യിലോട്ട് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ഇങ്ങനെ നിരത്തി ഇങ്ങനെ അറ്റം വരെ വെച്ചിട്ട് എൻ്റെ ഫോർച്യൂൺ ത്രീ പിക്കാസ് എടുത്ത് അത് വെച്ചിട്ടൊന്ന് മൈൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി എനിക്ക് എത്ര കിട്ടി? ഇപ്പം തന്നെ ഇരുപത്തിരണ്ട്. ആൾമോസ്റ്റ് അര സ്റ്റാക്ക് അടുപ്പിച്ച് എനിക്കിതാ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മൂന്ന് നോട്ട് ബ്ലോക്കിലും അപ്പോഴപ്പോഴാ വന്ന് ക്ലിക്ക് ചെയ്തതിന് ഇതാ ഇതുപോലെ. അടുത്ത ബാച്ച് ഇതാ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇത് ഇതെനിക്കിഷ്ടപ്പെട്ട്, ഇതെനിക്കിഷ്ടപ്പെട്ട്. ഓ എനിക്ക് ഓർമ്മ വന്ന്, നമുക്ക് ആ ഒരു ഹണി ബ്ലോക്കും വേണം ഇതിനെ പിന്നെ ഓട്ടോമേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ വന്നിട്ട് ഒരേ ഒരു നോട്ട് ബ്ലോക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, എല്ലാ മെഷീനും ആ ഒരു ഒറ്റ ക്ലിക്കിൽ തന്നെ മുമ്പിലോട്ട് പൊയ്ക്കോളും. അങ്ങനെ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനാണ് ഹണി ബ്ലോക്കിന്റെ ആവശ്യം. ഇതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ലൈം ബ്ലോക്ക് തന്നെ മതി. ഓ അങ്ങനെയായിരുന്നു കേട്ടോ. ഓ പിന്നെയും കിട്ടി, സെയിം സ്പോട്ടിൽ നിന്ന് തന്നെ രണ്ടെണ്ണം കൂടി എനിക്കിതാ പിന്നെയും കിട്ടിയിട്ടുണ്ട്. അതും കൂടി എടുത്തപ്പോൾ ഇരുപത്താറായി. ഓ പിന്നെ ഇരിക്കുന്നു, ഇതെന്ത് പറ്റി? വെയിനായത്. ഇരുപത്തൊൻപത് ഇരുപത്തൊൻപതാ. എനിക്കെന്നാ കറക്റ്റ് അര സ്റ്റാക്ക് വേണം. കറക്റ്റ് അര സ്റ്റാക്ക് എടുത്തിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുന്നുള്ളൂ. ഇത് ഇത് നല്ല രസമുണ്ട് ചെയ്യാൻ, ഇത് നല്ല രസമുണ്ട് ചെയ്യാൻ. ഒരെണ്ണം കൂടി, ഒരു ഡയമണ്ടും കൂടി. അവിടെ ഒന്നും കാണുന്നില്ല. ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ടും ഒന്നുമില്ല. മാക്സിമം ഈ ഒരു ബ്ലോക്കും കളക്ട് ചെയ്യാം. ആ ഇതിപ്പോൾ നല്ല ദൂരമായല്ലേ, ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ പറന്ന് പോകണം. കിട്ടിയ ബ്ലോക്കെല്ലാം ഇതിനകത്തോട്ട് ഇതുപോലെ ഒന്ന് വച്ചിട്ട് തിരിച്ച് പിന്നെ എന്താ ഇങ്ങോട്ട് വന്ന് ക്ലിക്ക് ക്ലിക്ക് പിന്നെ ഒരു ക്ലിക്ക്. ഓക്കെ, ഈ പ്രാവശ്യം ഒന്നുമില്ല. Click click click.
ഓ ഇതായിരിക്കുന്നു, ഇതായിരിക്കുന്നു. ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ ഓ ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അര സ്റ്റാക്കാ എല്ലാം കൂടി ഇതാ നാൽപ്പതെണ്ണം കിട്ടി. മിക്കവാറും എനിക്ക് ഒരു സ്റ്റാക്കാവും ഇന്ന് തന്നെ. ഓക്കെ, ഇനി ഞാൻ നിന്ന് ഇവിടെ അങ്ങ് നിൽക്കും. ഇത് നല്ല രസമുണ്ട് ഉപയോഗിക്കാൻ വേണ്ടി, നല്ല ഫണ്ണി സംഭവം. ഇങ്ങനത്തെ സംഭവങ്ങൾ ഞാൻ ഇതുവരായിട്ട് മൈൻക്രാഫ്റ്റിനകത്ത് ഉണ്ടാക്കാത്ത ഇങ്ങനത്തെ മെഷീനെല്ലാം ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ നന്നായിട്ട് വർക്കാവുന്നത് കാണുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് Sudhy ഡെയിലി മൈൻക്രാഫ്റ്റ് കളിക്കുന്നത്. അടിപൊളിയല്ലേ ഈ സംഭവം. ഈ കുഴിച്ചതെല്ലാം ഞാൻ ഈ ഒരു പിക്കാസ് വെച്ച് കുഴിക്കാൻ നിന്നിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം പകുതി കൊടുത്തേനെ. ഇതിപ്പോ മൂന്ന് ക്ലിക്ക് ഒരു പത്തറുന്നൂറ് ബ്ലോക്ക് ഒറ്റ സ്റ്റെപ്പിൽ അങ്ങ് പൊട്ടിച്ച് മാറ്റും. ആ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു മൂന്നെണ്ണം തന്നെ ആവണമെന്നില്ല. ആറേഴെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അതെനിക്ക് ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ വെക്കാൻ പറ്റും. കാരണം വേറെ ബ്ലോക്കൊന്നും എനിക്കിനി കുഴിച്ച് മാറ്റണ്ടല്ലോ, ഇത് തന്നെ കുഴിച്ച് മാറ്റിയല്ലോ. ഇത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് നേരത്തെ നേരത്തെ ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ട് ഇങ്ങ് അറ്റം വരെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് എനിക്ക് പിന്നെ കവർ ചെയ്യാൻ പറ്റും. അതൊന്നും ചെയ്യണ്ട, അതെല്ലാം നല്ല ഓർക്കില്ലാണ്. നമുക്ക് ഇത് തന്നെ മതി, എൻ്റെ ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം. എന്താ ഇപ്പം തന്നെ നാൽപ്പതെണ്ണമായി, നാൽപ്പതെണ്ണം. ഇതുണ്ടാക്കുന്നതിന് മുമ്പ് വരെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അര സ്റ്റാക്ക് വരെ എന്തായിരുന്നു എൻ്റെ റെക്കോർഡ്. ഞാൻ നോർമലായിട്ട് ആ ഒരു സ്ട്രിപ്പ് മൈനിങ്ങിന് പോയപ്പോൾ കിട്ടിയത്. ഈ ഒരു മെഷീൻ വെച്ചിട്ട് എല്ലാം കൂടി ഞാനൊരു ഇരുപത് മിനിറ്റ് ഉപയോഗിച്ചില്ല, അപ്പോൾ തന്നെ നാൽപ്പതെണ്ണം കിട്ടി, നാൽപ്പതെണ്ണം. ഒരിക്കൽ കൂടി ഒരിക്കൽ ഒരിക്കൽ കൂടി ഓണാക്കിയിട്ട് Sudhy ഈ ഒരു എപ്പിസോഡ് എഡിറ്റ് ചെയ്യാൻ പോകുന്നു. ഇനി ഇനി ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ നട്ടപ്പാതിരി ഞാൻ വീഡിയോ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കളിച്ച് ഇത് വെച്ച് കളിച്ചോണ്ടങ്ങിരിക്കും. നല്ല രസമുണ്ട് ഇത്. ഓക്കെ, ഇപ്പോഴും ഡയമണ്ട് ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ let's play episode എത്രയേ ഉള്ളൂ. നല്ല ഹാപ്പി എപ്പിസോഡ്. എൻ്റെ ഗ്രൈൻഡ് പണി കുറയ്ക്കുന്ന എന്തോന്ന് മെഷീൻ ഉണ്ടാക്കിയാലും അത് നല്ല ഹാപ്പി എപ്പിസോഡ്. അപ്പോൾ നിങ്ങളിത് പോയിട്ട് നാളെ വാ, ടാറ്റാ, ബൈ ബൈ.